ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത് വാട്സപ്പിൻ്റെ ഒന്ന് രണ്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ വാട്സപ്പിൻ്റെ ഏത് ഫീച്ചർ വന്നാലും അത് ബീറ്റ വേർഷനിലായിരിക്കും എനേബിൾ ആവുക. ബീറ്റ വേർഷൻ വന്നു കഴിഞ്ഞിട്ട് ഒരു 1 വീക്ക് കഴിയുമ്പം നമുക്ക് നോർമൽ യൂസേഴ്സിന് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾ ഏത് ഫീച്ചർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും വാട്സപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെക്ക് ചെയ്ത ശേഷം അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ വന്ന ഏതൊക്കെയാണ് ഫീച്ചർ എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വന്ന ഒരു മെയിൻ ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആരെങ്കിലും സ്റ്റിക്കേഴ്സ് പിന്നെ അയക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് നമുക്കത് എഡിറ്റ് ചെയ്ത് അയക്കാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു ചാറ്റിനകത്തിൽ എനിക്കൊരു സ്റ്റിക്കർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് ജസ്റ്റ് ഈ ഒരു സ്റ്റിക്കറാണ് എനിക്ക് വന്നത്. ഇത് ഇവിടെ നിന്ന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ ആണെന്നുണ്ടെങ്കിൽ ആഡ് ടു ഫേവറേറ്റ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ അത് എഡിറ്റ് സ്റ്റിക്കർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്കിതിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഇതേ രീതിയിൽ നമുക്കിങ്ങനെ മാർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തിലെ തിക്നെസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, ഇതിനകത്തിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ഈ ടെക്സ്റ്റിൻ്റെ ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റും ആഡ് ചെയ്യാം. ഇത് പല രീതിയിൽ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചതെന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഡൺ കൊടുത്താൽ അത് സേവ് ചെയ്യാം. ശേഷം ഇവിടെ ഒരു ഇമോജിയുടെ ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് സ്റ്റിക്കറും ഇമോജിയും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ആഡ് ചെയ്ത ഇമോജികളെല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇത്തരത്തിൽ നമുക്കിവിടെ ഇമോജികൾ ആഡ് ചെയ്യാം. വേറെ സ്റ്റിക്കർ ആഡ് ചെയ്ത് ക്ലോക്കിൻ്റെ ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് നമുക്കിങ്ങനെ സെൻഡ് ചെയ്താൽ ആ ഒരു ഇത് നമുക്ക് നമ്മൾ എഡിറ്റ് ചെയ്ത ആ ഒരു സ്റ്റിക്കർ ആ ഒരു ഇതിലേക്ക് സെൻഡ് ആയിട്ടുണ്ട്. തിരിച്ച് നമുക്ക് ആ എഡിറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുക്കാം. ഇതാണ് ഒരു ഫീച്ചർ. ഇനി സെക്കൻഡ് ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരാളുടെ ചാറ്റ് നമുക്ക് ബാക്കിലോട്ടുള്ളത് സെർച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു 3 ഡോട്ടിൽ സെലക്ട് ചെയ്തിട്ട് സെർച്ച് എടുത്തിട്ട് നമ്മൾ എന്താണ് നമുക്ക് ആ ഒരു മാറ്റർ, നമുക്കിപ്പം ബാക്കിലുള്ള നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റർ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുന്ന് ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് സെർച്ച് കൊടുത്താൽ ആ ഒരു ലെറ്റർ നമുക്ക് മാച്ചിങ് ഉള്ളത് ഇവിടെ വരുമായിരുന്നു. ഇപ്പോൾ പക്ഷേ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം നമുക്ക് ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ ഈ സെർച്ച് എടുത്താൽ ഇവിടെ ഒരു ഈ കലണ്ടറിൻ്റെ ഐക്കൺ കാണാം. ഇത് നമ്മൾ സെലക്ട് ചെയ്താൽ നമുക്ക് ഏത് ദിവസത്തെ ചാറ്റാണ് നമുക്ക് എടുക്കേണ്ടത് നമുക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം നമുക്ക് ഇതേ രീതിയിൽ കലണ്ടർ ഉപയോഗിച്ച് സെലക്ട് ചെയ്താൽ നമുക്ക് ഓക്കെ കൊടുത്താൽ നമുക്ക് ആ ഒരു ദിവസത്തെ ചാറ്റിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. പിന്നെ മൂന്നാമത്തെ ഒരു ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു ചാറ്റിങ്ങിൻ്റെ കളർ ഇവിടെ മാറിയിട്ടുണ്ട്. ജസ്റ്റ് ഞാനിവിടെ കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടുന്ന് അയക്കുന്ന ചാറ്റിൻ്റെ മെസ്സേജിൻ്റെ കളർ ശ്രദ്ധിച്ചോണം, ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. കണ്ടോ, ഇപ്പം ഈ ഒരു ഹലോ എന്ന് എഴുതിയതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രീനാണ്. എനിക്ക് ഇങ്ങോട്ട് വരുന്ന മെസ്സേജിൻ്റെ കളർ ഞാനിവിടെ കാണിച്ചു തരാം. കണ്ടോ, വ്യത്യാസമുണ്ട്. ഇതാണ് പുതിയ അപ്ഡേറ്റ് പ്രകാരം. ഈ ഒരു 3 അപ്ഡേറ്റാണ് നിലവിലെ അപ്ഡേറ്റ് പ്രകാരം വാട്സപ്പിൽ ചേഞ്ച് ആയിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റ് എന്തെങ്കിലും വന്നാൽ നമ്മളപ്പോൾ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കണ്ട. നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.